പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഏറ്റു പ്രാർത്ഥിക്കുക.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചക്കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കർത്താവിൻ്റെ ശക്തി നിന്നിലേക്ക് ആവശ്യിക്കട്ടെ. അടിപ്പട പോലെ വൈദാഖ്യ ദൈവികമായ ശക്തി നിൻ്റെ ഉച്ച മുതൽ ഉള്ളംകാല് വരെ പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവിൻ്റെ വിശുദ്ധ രക്തം കയറി ഇറങ്ങട്ടെ. യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തം സകല പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പറഞ്ഞ അതേ രക്തത്താൽ നീ വിശുദ്ധീകരിക്കപ്പെടുകയും ശക്തീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. എൻ്റെ അമ്മ പരിശുദ്ധ ദേവമാതാവിൻ്റെ മാധ്യസ്ഥത ലഭിക്കട്ടെ. കർത്താവിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ. Lord Jesus Christ, pour out His Spirit, touch with the fire of finger, soak with the precious blood. Lord, infuse Your Spirit and with the authority of the Catholic Church, with the power of Jesus Christ, with the merit of the Holy Priesthood, I impart the peace and grace upon your home. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ ഭവനത്തെ, നിൻ്റെ ജീവിതത്തെ, നിൻ്റെ ഉദ്യമങ്ങളെ, നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാവിധ ഉത്തരവാദിത്തങ്ങളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു. ഇതാ നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. കർത്താവെ, അങ്ങ് ഈ മക്കളുടെ ഇന്നത്തെ വഴിയാത്രയ്ക്ക് മുമ്പേ നിൻ്റെ ദൂതനെ അയച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി വാദിക്കണമേ. നീ ന്യായാധിപൻ്റെ മുമ്പിൽ നിൽക്കപ്പെടുമ്പോൾ എന്ത് പറയണമെന്ന് മുൻകൂട്ടി ആലോചിക്കേണ്ട. നീ പറയേണ്ടത് എന്തെന്ന് ആ സമയം നിനക്ക് അറിവ് നൽകുന്ന അരുൾ ചെയ്ത കർത്താവിൻ്റെ അറിവിൻ്റെ അഭിഷേകത്താൽ നിൻ്റെ ആ സമയത്ത് നീ അഭിഷേകം പ്രാപിക്കാൻ വേണ്ടി നിനക്ക് കർത്താവിൻ്റെ കൃപ ലഭിക്കട്ടെ. എൻ്റെ ദൈവപൈതലെ, അടിക്കടി ഓരോ ദിവസവും നീ ദൈവസ്നേഹത്താൽ നിറഞ്ഞ് കവിഞ്ഞ് ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ അതിജീവിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ശക്തി, തിരുരക്തത്തിൻ്റെ ശക്തി, ക്രിസ്തുവിൻ്റെ ഉയർത്ഥാനത്തിൻ്റെ ശക്തി, ക്രിസ്തുവിൻ്റെ മുൾക്കിടത്തിൻ്റെ ശക്തി, ക്രിസ്തുവിൻ്റെ കരത്തിൻ്റെ ആണിപ്പെടുന്ന ശക്തി, ക്രിസ്തുവിൻ്റെ തിരുവിഴാ മുറിവിൻ്റെ ശക്തി നിൻ്റെ ആത്മാവിനെ ഭരിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സർവ്വ നീക്കുവാമേ. ഈ ചില സമയത്ത് നമുക്ക് മാറ്റപ്പെടാൻ പറ്റാത്ത സഹനം ഉണ്ടാകും. സഹനം കുരിശാകണ എന്താ? ചില സമയത്ത് അത് മാറ്റപ്പെടാൻ പറ്റാത്ത സാധനമാണ് കുരിശെന്ന് പറയണത്. മാറ്റാവുന്നതിനെ നമ്മൾ സഹനമെന്നേ പറയത്തുള്ളൂ.
സഹനം തന്നെ രണ്ട് വിധം, മാറ്റാവുന്ന സഹനമുണ്ട്, മാറ്റപ്പെടാൻ പറ്റാത്ത സഹനമുണ്ട്. അതിനാണ് ഈ മാറ്റപ്പെടാത്ത സഹനത്തെ നമ്മൾ കുരിശെന്ന് പറയുന്നത്. 12:2 ഹെബ്രായർ.
അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അവമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു.
അവനെ തനിക്കുണ്ടായ സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവയ്ക്കാതെ. ഇത് ഭയങ്കര പാടാണ്. നമുക്കിങ്ങനെ സുഖമായിട്ടൊക്കെ അച്ഛൻ ഇങ്ങനെ സ്റ്റുഡിയോയിലൊക്കെ ഇങ്ങനെ പറയാവുന്നല്ലാതെ ഇതിൻ്റെ യഥാർത്ഥത്തിൽ അനുഭവിച്ച് കഴിയുമ്പോൾ മാത്രമേ നമ്മൾ പക്ഷേ വിശ്വാസത്തിൽ ഇപ്പോൾ IAS പാസ്സാകും. വിശ്വാസത്തിൽ ITI ഉണ്ട്, IAS ഉണ്ട്. അപ്പോൾ ഈ IASലേക്ക് വരാൻ വേണ്ടിയാണ് ഇതുപോലെ കുരിശ് വരണത്. അത് നമുക്ക് സിലബസ് കട്ടിയാവും, സിലബസ് കട്ടിയാവും. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ സിലബസ് അല്ലല്ലോ 10-ാം ക്ലാസ്സിലത്. അപ്പോൾ സിലബസ് കട്ടിയാകുമ്പോൾ വിജയവും അതിനാനുപാതികമായിരിക്കും, അതേ ഉള്ളൂ. പക്ഷേ അപ്പോഴെന്ത് ചെയ്യണം? അവനെ ഓർക്കണമെന്നാണ് പറയണത്. നമുക്കുള്ള ഗുണം അതാണേ, മറ്റുള്ളവർക്കില്ലാത്ത ഗുണം നമുക്കുണ്ട്. എന്താ കുരിശ്? ഇപ്പോൾ ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ സങ്കടപ്പെടുമ്പോൾ ഞാൻ കുഞ്ഞിനെ ഓർത്തല്ലേ, ഞാൻ തള്ളയെ ഓർത്താണ് ഞാൻ സങ്കടപ്പെടുന്നത്. അവരിത് എത്ര കാലം ഇത് ഈ വിഷയം, അതാണ് കറക്റ്റ് കുരിശ്, മാറ്റാൻ പറ്റണില്ല. കുറേ കാശും പോവും, കുറേ സത്യവും പോവും, തനിക്കുണ്ടായിരുന്ന സന്തോഷം പോവുകയാണേ. ഇപ്പോൾ വായിച്ച കേട്ടില്ലേ? വായിച്ചത്
അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച്
കണ്ട പോരെ. ഇപ്പം ക്രിസ്തുവായെന്ന് അർത്ഥം. ഈ ഓട്ടിസം ബാധിച്ച കുഞ്ഞിനെ ചുമന്ന് നടക്കുന്ന ആളാരാണ്? ക്രിസ്തുവാണ്. അവനെ ഉണ്ടായിരുന്ന സന്തോഷം പരിത്യജിക്കുന്ന ആരാണ്? ക്രിസ്തുവാണ്. അപ്പം നിങ്ങൾ ക്രിസ്തുവാണ്, ഒരു സംശയമില്ല. എന്താ സംഭവം? അപ്പം അതുകൊണ്ട് തന്നെ അത് ഇത്തിരി കൂടി സിലബസാണെന്നേ ഉള്ളൂ. എൻ്റെ ദൈവവേദയിലെ നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കാൻ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ എന്താ പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ, കഴിഞ്ഞ സഹനം ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ കാലം ഓർക്കണം. അഞ്ചപ്പം 5000 കൂടി തീറ്റി പോയിട്ട് അപ്പം എത്ര കൊട്ടം നിറയെ സ്വീകരിച്ചു. അപ്പം ഭൂതകാലം ഒത്ത് ഓർക്കണം. വർത്തമാനത്തെ കാലത്തൊരു പ്രയാസം ഉണ്ടായാൽ ഭൂതകാലത്ത് ദൈവം ചെയ്ത കാര്യം ഓർക്കണം. ഭാവി കാലങ്ങൾ ദൈവം ചെയ്യാൻ പോണ കാര്യം ഓർക്കണം. എന്താണ് അത്? റോമ 8:18 വായിച്ചേ.
നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന
അതാണ് നമുക്ക് വെളിപ്പെടാതിരിക്കുന്ന
മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ
അടിപൊളി മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ വെറും നിസ്സാരമാണ്.
ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന്
അതാണ്. അപ്പോൾ സുവിശേഷം ഭയങ്കര രസമല്ലേ? എന്താ കാര്യം? ഒരു വർത്തമാന കാലത്ത് ഒരു സഹനം ഉണ്ടായാൽ ചില സഹനങ്ങൾ മാറ്റപ്പെടാൻ പറ്റും, ചില മാറ്റാൻ പറ്റത്തില്ല, ചില കുരിശാകും. അപ്പോൾ ഹെബ്രായർ 12:2 വർക്കൗട്ട് ചെയ്യും. പിന്നെ എന്ത് ചെയ്യും? കുരിശിനുള്ള ഗുണം എന്താണ്? ഭാവി അഷുറൻസ്, ഇൻഷുറൻസാണ്. നമുക്കൊരു സഹനം എന്ന് പറയുന്നത് നിത്യതയുടെ ഇൻഷുറൻസാണ്. എന്താ കാര്യം? നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇത് നിസ്സാരമാണെന്ന്. ഇത് ആരാണ് എഴുതിയിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്? പൗലോസ്. പൗലോസ് ആ അൾസർ പിടിച്ച് കുടൽ പഴുത്ത് പഴുത്ത് കൂഞ്ഞ് താഴെ വീണ കാലത്താണ് ലൂക്കായോട് പറഞ്ഞത്, ലൂക്ക റൈറ്റ് ഡൗൺ, റൈറ്റ് ഡൗൺ.
കർത്താവ് എന്നെ കാണിക്കണേ കണ്ടില്ലേ, ഞാൻ എൻ്റെ അൾസറിനെ കുറിച്ചല്ല ചിന്തിക്കുന്നത്, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ചാണെന്ന്. അപ്പോൾ ഉടനെ ലൂക്ക എഴുതും, നമുക്കെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ എന്ത് അൾസർ കയറി തല മന്നിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ചോദിക്കും, പിന്നെ എന്താണ് ഗുരുവേ, പിന്നെ എന്താണ്, പിന്നെ എന്താ അപ്പോസ്തല? നമുക്ക് വെളിപ്പായിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച്. അപ്പോഴും കർത്താവ് വെളിപാട് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് വെളിപാടിൻ്റെ ആധിക്യമാണത്. ആധിക്യം ഇതാണ്. എന്താണ് ഈ അൾസർ പിടിച്ചിങ്ങനെ ചെമ്മിയും കുഞ്ഞിനോ കൂഞ്ഞിരിക്കുമ്പോഴും ലൂക്കായ്ക്ക് ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുക്കും, നമുക്ക് വെളിപ്പെടായിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ. അത് ഓർക്കാൻ പറഞ്ഞിരിക്കുകയാണ്, ഇന്നത്തെ കഷ്ടതകൾ തുലവും നിസ്സാരമാണെന്ന്. അതുകൊണ്ട് ഇപ്പോൾ പൗലോസ് പറയും, ഈ ഞാൻ നല്ല ഓട്ടോടി വിശ്വാസം സംരക്ഷിച്ചു, നീതിയുടെ കിരീടം എനിക്ക് സൂക്ഷിച്ചിരിക്കുന്നു. അത് അവരെഴുതി വെക്കും. വിശ്വാസത്തിൻ്റെ ജീവിതം വിശ്വാസത്തിൻ്റെ ജീവിതമാണെന്ന് കൊടുത്തേക്കണം, അത് ലോകായിക ജീവിതമല്ല. അപ്പം നമ്മുടെ മുമ്പിൽ ഒരു വർത്തമാന കാലത്തൊരു സങ്കടം വന്നാൽ, ഒരു സഹനം വന്നാൽ, കുരിശ് വന്നാൽ രണ്ട് സമീപനമാണ്. ഒന്ന്, കഴിഞ്ഞ കാലങ്ങളിൽ സഹായിച്ച ദൈവത്തെ ഓർക്കണം, പിന്നെ ഭാവി കാലങ്ങളിൽ സഹായിക്കാൻ പോണ ദൈവത്തെ ഓർക്കണം. എന്ത് ചെയ്യണം? സന്തോഷത്തെ മുന്നോട്ട് പോകണം. ചിലപ്പോൾ സന്തോഷം വെടിയുമെന്ന് പറഞ്ഞിട്ടില്ലേ, അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം വെടിഞ്ഞു എന്നല്ലേ. അതൊക്കെ എന്നോ ഒരു വർത്തമാനമാണ്. ഇങ്ങനെ ക്രിസ്തു അല്ലാതെ ആര് ചെയ്യും? ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. ദൈവം നിങ്ങളെ ക്രിസ്തുവിനെ സ്വീകരിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ആവുന്നത്ര സന്തോഷം, ഭൂമിയുടെ സന്തോഷമുണ്ട്, സ്വർഗത്തിൻ്റെ സന്തോഷമുണ്ട്. ഭൂമിയുടെ സന്തോഷം കെട്ടുപോകും, സ്വർഗത്തിൻ്റെ സന്തോഷം കെട്ടുപോകത്തില്ല.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യമേ തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് സ്നേഹ ജോസഫ്. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപത കുളത്തൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ നിൽക്കുന്നത് ഒരു അത്ഭുതമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2023 October 21-ാം തീയതിയാണ്. കിട്ടിയ സാക്ഷ്യങ്ങൾ പറയുന്നതിന് മുൻപേ എങ്ങനെയാണ് ആ ഉടമ്പടിയിലേക്ക് ഞാൻ എത്തിയതെന്നാണ് ഞാൻ ആദ്യമേ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ OET exam എഴുതുന്നതിൻ്റെ ആവശ്യമായിട്ടാണ് സത്യത്തിൽ കൃപാസന മാതാവ് അല്ലെങ്കിൽ അതിന് ചുറ്റുപാടുകളെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങുന്നത് ആ സമയത്തോടു കൂടിയാണ്. ഞാൻ ആദ്യമേ OET exam എഴുതുന്നത് സെപ്റ്റംബറിലാണ്. ആ OET exam മുതൽ മമ്മി പറയുന്നുണ്ട് എൻ്റെ അടുത്ത്, കൃപാസന മാതാവിൻ്റെ അടുത്ത് നീ പ്രാർത്ഥിക്ക്, നീ പ്രാർത്ഥനയിൽ കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ നിനക്ക് മാതാവ് നീ ചോദിക്കുന്ന എന്തും തരുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനു മുൻപേ തന്നെ പ്രാർത്ഥന എന്താണ്, എന്താണ് ഓരോ കൂതാശകളെന്നുള്ള കാര്യങ്ങളിൽ സാധാ ഒരു ക്രിസ്ത്യാനിയെ പോലെയുള്ള ഒരു ചെറിയ തോതിലുള്ളൊരു വിവരവും കാര്യങ്ങളും മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. കുർബാനയ്ക്ക് പോയാൽ തന്നെ 1.5 മണിക്കൂർ കുർബാന കാണണം, അത്ര നേരം പള്ളി നിൽക്കണം എന്നുള്ള ചിന്തയൊക്കെ ആയിരുന്നു. അല്ലാതെ പോയി പ്രാർത്ഥിക്കണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആ സമയത്ത് ചിന്തിച്ചിട്ടേ ഇല്ല. വയസ്സ് 10-25 എന്ന് പറഞ്ഞിട്ടും ആ സമയങ്ങളിൽ എനിക്ക് അങ്ങനൊരു തോന്നലേ ഉണ്ടായിട്ടില്ല. പള്ളി പോകുന്നു, കുർബാന അച്ഛൻ ചെല്ലുന്നു, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കാഴ്ചകൾ കാണുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അല്ലാതെ കൂതാശ എന്താ, അതിനുവേണ്ടി ഞാൻ ഈശോയോട് എന്താണ് പ്രാർത്ഥിക്കേണ്ടത് ഒന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല അതിനെപ്പറ്റി.
മമ്മി എൻ്റെ അടുത്ത് ആ ഫസ്റ്റ് OET exam ഞാൻ എഴുതാൻ പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നീ കൃപാസന മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക, നീ പോയി വന്ന് ഉടമ്പടി എടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു, അത്രയ്ക്ക് പവറുള്ള മാതാവാണെങ്കിൽ ഞാൻ എക്സാം എഴുതുമ്പോൾ എനിക്ക് റിസൾട്ട് തരട്ടെ, എന്നിട്ട് ഞാൻ പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. മമ്മി പറഞ്ഞു, നീ ഇപ്പം ഈ പറഞ്ഞതിന് നീ തിരിച്ച് പറയുന്ന ഒരു അവസരം വരുമെന്ന് പറഞ്ഞു. കറക്റ്റ് അതേപോലെ ഫസ്റ്റ് എൻ്റെ OET റിസൾട്ടിന് ഒരു സബ്ജക്റ്റിന് എനിക്ക് പോയി, എനിക്ക് കിട്ടിയില്ല, റിക്വയർഡ് ആയിട്ടുള്ള മാർക്ക് എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ തിരിച്ചറിഞ്ഞു എന്നെ ആരോ വിളിക്കുന്നുണ്ട്. ഞാൻ എന്നിട്ടും മനസ്സുകൊണ്ട് വേണ്ട പോവണ്ട, ഞാനിതിലൊന്നും കൂടുതൽ അങ്ങനെ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളല്ലല്ലോ, അപ്പം പിന്നെ ഞാൻ എങ്ങനെ ഇങ്ങോട്ട് വരും, അങ്ങനത്തെ കുറേ ചിന്തകളായി. പിന്നെ മമ്മി എനിക്ക് വേണ്ടി നിറയെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ക്രിസ്ത്യാനിയാണ്, പള്ളിയിൽ പോകുന്നുണ്ട്, ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുന്നുണ്ട്, അത്രേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും കൂടുതലായിട്ടുള്ള അനുഷ്ഠാനങ്ങളൊന്നും ഞാൻ അനുഷ്ഠിക്കുന്നില്ല, കുമ്പസാരിക്കുകയും ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഒരു ഒഴുക്കിലങ്ങ് പോകുക, അത്രേ ഉള്ളൂ. അങ്ങനെ മമ്മി ഒത്തിരി പ്രാർത്ഥിച്ചു. മമ്മിയാണ് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെ പ്രാർത്ഥന, ഞങ്ങൾ 3 മക്കളുണ്ട്, ഞങ്ങളെ 3 മക്കളെയും പ്രാർത്ഥനയിലേക്ക് കൂടുതലായിട്ട് കൊണ്ടുവന്ന മമ്മിയാണ്. എൻ്റെ മാമുദിസ പേര് മരിയ എന്നാണ്, മമ്മിയുടെയും മരിയ എന്നാണ്. അതേപോലെ മാതാവിനെ പോലെ ഒരു മാതാവ് എങ്ങനെയാണോ തൻ്റെ മകനെ ചേർത്ത് പിടിച്ചത്, അതേപോലെ ഞങ്ങളുടെ മമ്മി ഞങ്ങളെ ചേർത്ത് പിടിച്ചാണ് ഞങ്ങളെ ക്രിസ്ത്യാനി ആ ഒരു കൾച്ചറിലെല്ലാം കൊണ്ടുവരുന്നത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒക്ടോബർ 21-ാം തീയതി 2023 ഒക്ടോബർ 21-നാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു, എനിക്കറിയത്തില്ല പിന്നെ എനിക്ക് എന്താണ് ബൈബിള് വായിക്കണം, കുർബാന സ്വീകരിക്കണം, ആകെപ്പാടൊരു വെപ്രാളമാണ്. ഒരു ഞായറാഴ്ചയെങ്കിലും കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് കുമ്പസാരിക്കണം, അങ്ങനെ അറിയത്തില്ല. നമ്മുടെ എന്തൊക്കെയോ തെറ്റുകൾ നമ്മൾ ചെയ്യുന്നു എന്ന് പറയില്ലേ, ആ ഒരു തെറ്റുകൾ നമ്മുടെ മനസ്സിലിട്ടിങ്ങനെ കുത്തുന്ന ഒരു ഫീലാണ് എനിക്ക്. ബൈബിള് വായിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ട്, ആകെപ്പാടെ പ്രശ്നം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, നന്നായിട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ എക്സാമിന് ഡേറ്റ് ഇടുന്ന ഡിസംബർ 16-ാം തീയതിയാണ്. ഞാൻ ഡിസംബർ 16-ന് എക്സാമിന് പോകുന്നു 2023. ഞങ്ങളുടെ ആ ഒരുപാട് ചേഞ്ചസ് വന്നു ആ സമയത്ത് എക്സാമിനൊക്കെ. ഞാൻ പ്രതീക്ഷിച്ചു എനിക്ക് കിട്ടത്തില്ല എന്ന് തന്നെയാണ് ഞാൻ ഉറപ്പിച്ചത്. എക്സാമിന് പോയി, എനിക്കൊന്നും കേൾക്കുന്നില്ല. ലിസണിങ് എക്സാമിന് എനിക്കൊന്നും കേൾക്കുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ എന്താ എഴുതേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഹെഡ്ഫോൺ വെക്കുമ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് അങ്ങ് പോവുക, എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ വെച്ച് എൻ്റെ മനസ്സിലാരോ പറയാ, അച്ഛൻ പറഞ്ഞ ഒരു വാക്ക്, പ്രൈവറ്റ് ഡിറ്റക്ഷൻ, പ്രൈവറ്റ് ഡിറ്റക്ഷൻ, നീ പറയുന്ന കേട്ടെഴുതുക കേട്ടെഴുതുന്നത്. എനിക്ക് ചെവി കൂടെ പറയുന്ന ഒന്നും കേട്ടുകൂടാ. പക്ഷെ എൻ്റെ മനസ്സിലിരുന്ന് ആരൊക്കെയോ ഉത്തരം പറഞ്ഞു തരുന്നു. ആ ഉത്തരങ്ങളാണ് ഞാൻ എഴുതിയത്. ജനുവരി 16-ാം തീയതി എൻ്റെ റിസൾട്ട് വന്നപ്പോൾ 4B നൽകി മാതാവ് എന്നെ അനുഗ്രഹിക്കുക ചെയ്തത്. ഞാൻ ഉറപ്പ് പറയുക, ഞാൻ കേട്ടതൊന്നും എഴുതിയിട്ടില്ല, എനിക്കൊന്നും കേൾക്കാൻ പറ്റിയില്ല എഴുതാൻ വേണ്ടി. എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറഞ്ഞു തന്നത് മാത്രമാണ് ഞാൻ എഴുതിയത്. അങ്ങനെയാണ് എനിക്ക് ആ ടൈമിൽ OET full clear ചെയ്തത്. അപ്പം ഒരു പരീക്ഷണം എന്ന രീതിയിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. അന്ന് വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചത് വേറെ 6 കാര്യങ്ങൾ എഴുതാൻ പറഞ്ഞു. 6 കാര്യങ്ങൾ എന്തൊക്കെയോ എഴുതി എന്നുള്ളതല്ലാതെ ഞാൻ പ്രാർത്ഥിച്ചത് OETക്ക് വേണ്ടി മാത്രമാണ്. OETക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, OET എനിക്ക് മാതാവ് തന്നു. എല്ലാവരും പറഞ്ഞു 4B ഉണ്ടല്ലോ, നീ അയർലൻഡ് നോക്ക്, UK നോക്ക്. എനിക്കറിയത്തില്ല എന്തോ ചെയ്യണമെന്നറിയത്തില്ല, എൻ്റെ മനസ്സിൽ നിന്ന് എന്തിനു വേണ്ടി സെലക്ഷൻ എടുക്കണമെന്നും അറിയത്തില്ല.
ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വീണ്ടും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ മറ്റുള്ളവരെ ഓരോ തവണ കാണുമ്പോൾ, ആരെ കാണുമ്പോഴും, പാവപ്പെട്ടവരാണ് ആരെ കാണുമ്പോഴും, മാതാവേ എന്നിലൂടെ അവർക്ക് എന്തുപകാരമാണോ നീ ആഗ്രഹിക്കുന്നത് അത് ചെയ്യാനായിട്ട് എന്നെ അനുവദിക്കണേന്നൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ ഓരോ പ്രാർത്ഥനകൾ പോലെ വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എങ്ങനെയൊക്കെയോ UK-യുടെ ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് തോന്നി. UK-ക്ക് അപ്ലൈ ചെയ്തു. ആരൊക്കെയോ പറഞ്ഞതിൻ്റെ ഇതിൽ. പക്ഷേ ഞാൻ UK-ക്ക് എനിക്ക് ജോലി വേണമെന്ന് അന്ന് ഉടമ്പടി എടുത്ത് ഇന്നിപ്പോൾ 6ാമത്തെ തവണയാണ് പുതുക്കുന്നത്. ഇന്ന് ഇതുവരെ ഞാൻ UK-ക്ക് എനിക്ക് ജോലി വേണമെന്നുള്ളത് ഞാൻ എൻ്റെ ഉടമ്പടി പത്രത്തിൽ എഴുതിയിട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടില്ല. അന്ന് മുതൽ എൻ്റെ മനസ്സിൽ പറഞ്ഞത് തന്നെ, നീ എങ്ങോട്ടാണോ മാതാവേ, നീ എവിടാണോ എനിക്ക് ഒരുക്കിയിരിക്കുന്നത് അതെന്താണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി പ്രാർത്ഥിക്ക് എന്നുള്ളത് എൻ്റെ മനസ്സിൽ വരാൻ തുടങ്ങിയത്. വിട്ടു, എന്തെങ്കിലും എവിടെയെങ്കിലും ജോലി കിട്ടട്ടെ എന്നുള്ള ഇതിൽ വിട്ടു. അങ്ങനെ ഇരിക്കുമ്പം ഈ വർഷം ജൂലൈ 26-ാം തീയതി സൗദിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് നിർബന്ധിച്ചിട്ടാണ് ഞാൻ അവിടെ പോയത്. അവർക്കവിടെ ആവശ്യമുള്ള സ്റ്റാഫ് ICU സ്റ്റാഫും പീഡിയാട്രിക് സ്റ്റാഫുമായിരുന്നു. എനിക്ക് എക്സ്പീരിയൻസ് കാഷ്വാലിറ്റിയിലാണ്. എനിക്ക് പീഡിയാട്രിക്കിനെ കുറിച്ചും അറിഞ്ഞുകൂടാ, ICUയിൽ എന്താ നടക്കുന്നതെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് അന്നത്തെ ഇൻ്റർവ്യൂവിന് പോയപ്പം ഞാൻ ഇൻ്റർവ്യൂവിന് കയറുന്നതിന് മുന്നേ ഉപ്പിട്ട് വെളി പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് എൻ്റെ ഈ മാതാവിനെ ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ കയ്യിൽ നിന്ന് താത്തു വെച്ചിട്ടില്ല. എവിടെ പോയാലും ഈ മാതാവിനെ കൊണ്ട് ഞാൻ പോകത്തുള്ളൂ. എങ്ങാനും എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ മാതാവിനെ വിട്ടു പോയാൽ എൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ തോന്നിക്കും, പോയി നീ മാതാവിനെ എടുത്തോണ്ട് വരാൻ. അങ്ങനെ മാതാവിനെ കൊണ്ട് ഞാൻ എവിടെയും പോയിട്ടുള്ളൂ. അന്നത്തെ ഇൻ്റർവ്യൂവിന് കയറി അകത്ത് ചെന്നപ്പോൾ ഒരു ഫിലിപ്പിയൻ സ്ത്രീയാണ് ഇരിക്കണത്. എനിക്കറിയത്തില്ല പുള്ളിക്കാരി എന്താ പറയുന്നത്. എനിക്ക് ഇത്ര നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമെന്നോ ഞാൻ ആലോചിച്ചു പോയേ. മാതാവിൻ്റെ അടുത്ത് നമ്മൾ കാര്യ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയല്ലേ, അതേപോലെ ഞാൻ എന്തൊക്കെയോ ഇംഗ്ലീഷിൽ പറയുന്നു. എൻ്റെ കൂടെ വന്ന സ്റ്റാഫുകൾ ICU experience ഉള്ളവരും പീഡിയാട്രിക് എക്സ്പീരിയൻസ് ഉള്ളവരും. 10 സ്റ്റാഫ് എൻ്റെ കൂടെ വന്നു. അതിൽ 9 പേർക്കും കിട്ടിയില്ല. എനിക്ക് മാത്രമേ അന്നത്തെ ആ സെലക്ഷൻ കിട്ടിയിട്ടുള്ളൂ. ആ സെലക്ഷൻ കിട്ടിയതും കുറച്ച് വേറെ എൻ്റെ ഏജൻസിയിൽ തന്നെ സെലക്ഷൻ കിട്ടിയ വേറെ കുട്ടികളുണ്ട്. ആർക്കും ഓഫർ ലെറ്റർ വന്നില്ല. എനിക്ക് മാത്രമേ ഓഫർ ലെറ്റർ വന്നിട്ടുള്ളൂ. 1 വീക്കിനകത്ത് ടിക്കറ്റ് കിട്ടിയ ഞാൻ സൗദിക്ക് പോകാൻ വേണ്ടിയിരിക്കുക. ഞാൻ എന്താണോ മാതാവിൻ്റെ അടുത്ത് ചോദിച്ചത് അതൊന്നുമല്ല മാതാവ് നമുക്ക് വേണ്ടി തരിക എന്ന് പറയത്തില്ലേ. നമുക്ക് എന്താണോ നല്ലത്, ഞാൻ എന്തെങ്കിലും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കൊള്ളൂല്ലെങ്കിൽ മാതാവ് അത് തരൂല്ല, പകരം അതിനെക്കാട്ടി നല്ലതേ തരുള്ളൂ. അതേപോലെ 2022 മുതൽ ഞങ്ങളുടെ വീട്ടിൽ എനിക്ക് എൻ്റെ അനിയത്തിക്ക് അനിയന് ചൊറിച്ചിൽ, ഭയങ്കര രീതിയിലുള്ള ചൊറിച്ചിലായിരുന്നു. ഒരു വർഷം തന്നെ പർട്ടിക്കുലർ മന്ത്സിൽ ചിലപ്പം 3 മാസത്തിലൊരിക്കൽ, ചിലപ്പോൾ 2 മാസത്തിലൊരിക്കൽ ചൊറിഞ്ഞ് പൊട്ടും ദേഹം അത്രയും നല്ല രീതിയിൽ ചൊറിഞ്ഞ് പൊട്ടും. ഇതുപോലൊരു ആൾക്കൂട്ടത്തിലൊന്നും വരാൻ പറ്റത്തില്ല, ഡ്രസ്സ് ചുവന നേരം ഇടാൻ പറ്റത്തില്ല, ഫാനില്ലാതെ ഇരിക്കാൻ പറ്റത്തില്ല. എൻ്റെ അനിയത്തി കട്ടിലേൽ വെറും പേപ്പർ വിരിച്ചിട്ട് അതിലാണ് അവൾ കിടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രസ്സ് കിടന്നുകൊണ്ടിരുന്നത് ഡ്രസ്സ് പോലെ ഒക്കെ ഇടാൻ പറ്റത്തില്ലായിരുന്നു, അത്രയ്ക്കും ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങളെല്ലാ വീട്ടിലെല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ എന്നാണോ ഞാൻ ഉടമ്പടി എടുത്തത് അന്ന് മുതൽ ഞാൻ എൻ്റെ നിയോഗ പേപ്പറിൽ അന്ന് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഉപ്പ് ഇവിടുന്ന് തന്നുവിട്ട ഉപ്പ് ഞാൻ കുളിക്കുന്ന വെള്ളത്തിലും അനിയത്തി അനിയനും വീട്ടിലെല്ലാവരും കുളിക്കുന്ന വെള്ളത്തിലും ഇട്ട് ചൂടാക്കിയ വെള്ളം വെച്ച് കുളിക്കാൻ തുടങ്ങി. 2023 October 21-നാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അന്ന് മുതൽ ഇന്ന് 2025 September 23. ഇന്ന് വരെ ഒരു 5-6 തവണയെങ്കിലും ഈ ചൊറിച്ചിൽ വന്നു പോവേണ്ടതാണ് എന്നാണ് ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങളുടെ വീട്ടിലാർക്കും ഇങ്ങനൊരു ചൊറിച്ചിൽ വന്നിട്ടില്ല.
മാതാവ് എടുത്തു മാറ്റി ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആ ഒരു പിശാച് ബാധത്തിനെ എടുത്തു മാറ്റുകയാണ് ചെയ്തത്. ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. അതേപോലെ ഞാൻ ആദ്യമേ പറഞ്ഞു, പള്ളി പോകുന്ന കാര്യവും പബ്ലിക്കിൽ പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ ബൈബിൾ വായിക്കുക എന്നുള്ളതൊക്കെ എനിക്ക് ഒരു ബുദ്ധിമുട്ടായിരുന്നു. മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുക എന്നുള്ള ചിന്തയായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് പോലും, എടി നീ നിൻ്റെ മാതാവിൻ്റെ അടുത്ത് പറയണം, ഇന്ന കാര്യം ഞങ്ങൾക്ക് സാധിച്ചു തരാൻ വേണ്ടി നീ നിൻ്റെ മാതാവിൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു. ഒരുപാട് പേർക്ക് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടി. നമ്മളെ മാതാവ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമ്മളിവിടെ വരത്തുള്ളൂ. അങ്ങനെ നമ്മളിവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മാതാവ് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യം റെഡിയാക്കി തന്നിരിക്കും. നമ്മളെ മൊത്തത്തിൽ മാറ്റും. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുക, ഞാൻ ഇങ്ങനെ ഒരാളല്ലായിരുന്നു ഇവിടെ വരുന്നിടം വരെ. ഇങ്ങനെ ഒരു സാക്ഷ്യം പറയാന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് നാണക്കേടായിരുന്നു സത്യം പറഞ്ഞാൽ, ഞാൻ ചിന്തിച്ചു നോക്കിയാൽ. പക്ഷെ ഞാൻ ഇന്ന് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ഇന്ന് ഇങ്ങനെ ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ടെങ്കിൽ എന്നെ മാതാവ് അത്രയ്ക്കും മാറ്റിയിട്ടുണ്ട്. അതിൽ ഞാൻ ഒരുപാട് മാതാവിനോടും തിരുക്കുമാരനോടും ഒരുപാട് താങ്ക്ഫുള്ളാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ അമ്മമാർ, അല്ലെ എനിക്ക് അറിയത്തില്ലാത്ത ആൾക്കാർ, ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ആൾക്കാർ നോക്കാനില്ലാത്തവരൊക്കെ വന്ന് ആരെങ്കിലും മക്കളൊക്കെ ഇങ്ങനെ കൊണ്ടിട്ടിട്ട് പോകും, ആരെങ്കിലും സിസ്റ്റർമാരൊക്കെ നോക്കിക്കോട്ടെ എന്ന്. ആരെയും ഞാനിതുവരെ ഒരു കാര്യത്തിന് ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. നമുക്ക് മാതാവ്, ഞാൻ എല്ലാം ഒരു അവസരമായിട്ടാണ് കണ്ടിട്ടുള്ളത്. മാതാവ് എനിക്ക് തന്നൊരവസരം, ആ അമ്മേനെ അല്ലെങ്കിൽ ആ അച്ഛനെ നോക്കാനുള്ളൊരു അവസരം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരെയും എൻ്റെ വീട്ടിലുള്ള ആൾക്കാരെ നോക്കുന്ന പോലെയാണ് ഞാൻ നോക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ അവിടെ ഞാൻ തിരുവനന്തപുരത്താണ് വർക്ക് ചെയ്തത്. അവിടുത്തെ മെഡിക്കൽ കോളേജിലും അവിടുത്തെ ജനറൽ ആശുപത്രിയിലൊക്കെ പോയി ഞാൻ ഫുഡ് ഉണ്ടാക്കിയാണ് കഴിക്കുന്നത്. എനിക്ക് ഉണ്ടാക്കുന്ന ഫുഡ് ഞാൻ കൊണ്ടു കൊടുക്കുക എന്നുള്ളത് പോസിബിൾ അല്ലാത്തത് കൊണ്ട് ഞാൻ പൈസ കൊടുത്ത് വെളിയിൽ നിന്ന് ആഹാരം വാങ്ങിച്ച് അവിടെ ആശുപത്രികളിൽ കൊണ്ടു കൊടുക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഇവിടുന്ന് വാങ്ങിക്കുന്ന പത്രം, സത്യം പറഞ്ഞാൽ ആദ്യത്തെ തവണ ഞാൻ പത്രം വാങ്ങിച്ചു എന്നുള്ളതല്ലാതെ ഞാൻ ഇന്ന് അത് അതേ അന്നേ വരെ തുറന്ന് നോക്കിയിട്ടുമില്ല, വായിച്ചിട്ടുമില്ലായിരുന്നു. ഞാൻ ഓരോരുത്തർക്കും കൊണ്ട് കൊടുത്തിട്ട് ഞാൻ ആലോചിക്കും. പിന്നെ എൻ്റെ മാതാവ് എൻ്റെ മനസ്സിൽ തോന്നിക്കാൻ തുടങ്ങി, നീ എന്നാത്തിന് ഇത് ഓരോരുത്തർക്കും കൊണ്ട് കൊടുക്കുന്നത്, അതിനകത്ത് എന്താ നിനക്കറിയാമോ എന്നുള്ള ചോദ്യം എന്നെ മാതാവ് ഒരുപാട് ഹോണ്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അവിടെ വെട്ടുകാടെന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അവിടെ പോയിരുന്ന് പത്രം വായിച്ച് കുറേ അമ്മച്ചിമാരൊക്കെ ഇരുന്ന് അവരുടെ കൂടെ ഇരുന്ന് പത്രം വായിച്ചു കൊടുത്ത് കുറേ വയസ്സായവരൊക്കെ പ്രാർത്ഥിക്കാനൊരു സ്ഥലം നോക്കി പോയിരിക്കുന്ന ആ ഏരിയയിലൊക്കെ ഒരുപാട് പേരുണ്ട്. അവരുടെ അമ്മച്ചിമാർക്കൊക്കെ പോയിരുന്ന് പത്രം വായിച്ചു കൊടുത്ത് അവരുടെ കൂടെയൊക്കെ ഒരുപാട് സമയം ചെലവഴിച്ച് അതിനകത്തൊക്കെ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവാൻ തുടങ്ങി. മറ്റേത് സിനിമയ്ക്ക് പോകുന്നതും കറങ്ങാൻ പോകുന്നു ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതൊക്കെ അതിലൊക്കെ ആയിരുന്നു ഞാൻ സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തിയത് എന്നുണ്ടെങ്കിൽ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഇപ്പം ഇതിനകത്തൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്ത് ചെയ്താലും നമുക്ക് ഒരു തൃപ്തി വരത്തില്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ മമ്മി പറയും.
എൻ്റെ പേര് സോഫിയാമ്മ. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2023 October 22-ാം തീയതിയാണ്. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ 10 വർഷമായിട്ട് എൻ്റെ തല തൊട്ട് കാലിൻ്റെ വെള്ള വരെ ചൊറിഞ്ഞു പൊങ്ങി ബോധം കെട്ട് പോകും. എന്നെ ഉടനെ വണ്ടി പിടിച്ച് മെഡിക്കൽ കോളേജുകളിലോ അടുത്തുള്ള ഹോസ്പിറ്റലിലോ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കും. അത് കഴിയുമ്പോഴാണ് ഞാൻ നോർമലിലാകുന്നത്. അതെനിക്ക് ഇങ്ങനൊരു ആൾക്കൂട്ടത്തിൻ്റെ മധ്യത്തിൽ വന്നിരിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അന്നത്തേന് ഞാൻ ദേഹത്ത് ചൊറിഞ്ഞു പൊങ്ങാൻ തുടങ്ങും. ബോധാവസ്ഥ നഷ്ടപ്പെടുന്ന പോലെ തോന്നും. ദേഹത്തിൻ്റെ ഇങ്ങനെ കളറ് മാറുന്നത് പോലെ തോന്നും. എനിക്ക് അസ്വസ്ഥതയാവും. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്, ഞാൻ സത്യത്തിൽ ഉടമ്പടി എടുത്തത് എൻ്റെ മോക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ മോള് OET പാസ്സാകണം, ആ ഒരു ഇതിൽ വേണ്ടി അവളെ കൊണ്ടുവരണം, അതിനു വേണ്ടി എടുത്തത്. പക്ഷേ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് എനിക്ക് ഓർമ്മയുണ്ട്. ഈ 10 വർഷം അനുഭവിച്ച ആ ദുരിതം ഈ നിമിഷം വരെ, ഇപ്പം 2 വർഷത്തോളമായി ഉടമ്പടി എടുത്തിട്ട് ഈ നിമിഷം വരെ എനിക്ക് അങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടായിട്ടേ ഇല്ല. ഒരു ചൊറിച്ചിലാട്ടെ ഒരു അസ്വസ്ഥയാട്ടെ ഇന്നേ വരെ മാതാവ് എനിക്ക് തന്നിട്ടില്ല. മാതാവ് വലിയൊരു അനുഗ്രഹം, അത്ഭുതമാണ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചത്. അതുകൂടാതെ എനിക്ക് ഇവള് കൂടാതെ 2 മക്കളും കൂടെ ഉണ്ട്. ഇരട്ടക്കുള്ള മക്കളാണ്, ഇരട്ടക്കുട്ടികളാണ്. അവരിപ്പം ബാംഗ്ലൂർ പഠിക്കുകയാണ്. അവരെ പഠിപ്പിക്കാനായിട്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായപ്പം ഒരു ലോൺ എടുക്കണമെന്ന് ആഗ്രഹിച്ചു. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിൽ കിടന്ന വസ്തു എൻ്റെ പേരിലേക്ക് മാറ്റണമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പം എല്ലായിടത്തും വില്ലേജ് ഓഫീസിലും ഒക്കെ ചെന്നപ്പോൾ അവർ പറഞ്ഞ് 6 മാസം പിടിക്കുമെന്ന്. ഇവിടെ ഉടമ്പടി എടുത്തോണ്ട് എനിക്കറിയാം എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. എനിക്ക് മാതാവിനോട് ചെറുപ്പം തൊട്ടേ ഒരു ഭക്തി, മാതാവിനോടൊരു, എൻ്റെ പേരതുകൊണ്ടായിട്ടായിരിക്കാം ഒരടുപ്പം. എല്ലാവരും പുണ്യവാളന്മാരോടും പുണ്യവതിമാരോടും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എന്താവശ്യം എൻ്റെ മാതാവിനോടാണ് പ്രാർത്ഥിക്കാറുള്ളത്. എൻ്റെ ഈശോ എൻ്റെ മാതാവും, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. അങ്ങനെ ഒരു ഇതിലായിരുന്നു. അന്നേരം ഞാൻ വിശുദ്ധ കുർബാന മുടക്കാതെ പോകുന്നൊരു വ്യക്തിയുമായിരുന്നു. അന്നേരം ഒരു കുർബാന മുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാം നഷ്ടപ്പെട്ട രീതി, ആ ഒരു രീതി, ഒരു ചിന്തയായിരുന്നു. അന്നേരം ഞാനിങ്ങനെ ഈ വില്ലേജ് ഓഫീസിലോട്ട് ചെന്ന് മാതാവിനെ കൈ പിടിച്ചുകൊണ്ട് പോയി ചെന്ന്, എപ്പോഴും പോകുമ്പോൾ മാതാവ് കൂടെയുണ്ട്. അന്നേരം ഈ മാതാവിനെ കൊണ്ട് ഞാൻ ചെന്ന് ഇങ്ങനെ ചോദിച്ചു, സാറേ ഇതുപോലെ എനിക്കൊരു ലോൺ എടുക്കാനാ, എനിക്ക് എൻ്റെ ഹസ്ബൻഡ് 45 ദിവസത്തിന് ലീവിന് വരും, എനിക്ക് എൻ്റെ വസ്തു എൻ്റെ പേരിലാക്കണം എന്ന് നടക്കുമെന്ന് ചോദിച്ചപ്പം സാർ ആദ്യം പറഞ്ഞു അത് പാട് 6 മാസം പിടിക്കുമെന്ന്. അന്നേരം എൻ്റെ ഉള്ളിലുണ്ട് മാതാവ് എൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ ഞാനെന്താ വിഷമിക്കുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, 45 ദിവസത്തിനകം എൻ്റെ പേരിലേക്ക് വസ്തു എഴുതി പേര് കൂട്ടി. ഞാൻ ബാങ്കിൽ ചെന്നപ്പം ബാങ്കിലെ മാനേജരും പറഞ്ഞു ബുദ്ധിമുട്ടാണല്ലോ, ഇപ്പം പേര് കൂട്ടിയ വസ്തുവിന് ലോൺ തരിക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ എന്ന് പറഞ്ഞു. എങ്കിലും മാഡം പറഞ്ഞു നോക്കട്ടെ എന്ന്. ഞാനന്നേരം മാതാവിനോട് പറഞ്ഞു, മാതാവേ, മാതാവല്ലേ എൻ്റെ കൂടെ ഉള്ളത്. ഞാനന്നേരം ഉപ്പ് ഒക്കെ ആയിട്ടാണ് ഈ പോകുന്നത്. ഉപ്പ് കൊണ്ടേയിട്ട് പ്രാർത്ഥിക്കും, വിശ്വാസപ്രമാണം, പ്രാർത്ഥനകൾ മുടക്കത്തേ ഇല്ല. മാതാവും എൻ്റെ ലക്ഷ്യം എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് ഒന്നും നടക്കാതിരിക്കത്തില്ല എന്നൊരു ചിന്തയുണ്ട്. അങ്ങനെ മാഡം മാനേജർ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ബാ ഞാൻ നോക്കട്ടെ ഏതെങ്കിലും വിധത്തിൽ തരാൻ പറ്റുമോയെന്ന്. അത്ഭുതം, അതും അത്ഭുതമെന്ന് പറയാം. 45 ദിവസത്തിനകം ലോണിനുള്ള പേപ്പറുകളൊക്കെ ശരിയായി. ഉടനെ ബാങ്ക് വക്കീലിനെ കാണണമെന്ന് പറഞ്ഞു. അന്നേരം മാനേജർ പറഞ്ഞു, ബാങ്ക് മാനേജർ ഒരു പ്രായമുള്ള മനുഷ്യനാണ്, അത് നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ആ മാനേജർ പറഞ്ഞു, ഇവിടം വരെ നടത്തിയത് മാഡം എൻ്റെ അമ്മയാണ്, ആ പരിശുദ്ധ അമ്മ എന്നെ നടത്തിക്കും, എനിക്ക് ചെയ്തു തരും എന്നുള്ള ആ ഇതിൽ ഞങ്ങൾ വക്കീലിനെ കാണാൻ ചെന്നു. വക്കീലിനെ കണ്ടപ്പോഴേ ഞാൻ ഓർത്തു നടക്കത്തില്ല, കാരണം പ്രായമുള്ളൊരു മനുഷ്യനാണ്, എനിക്കറിയത്തില്ല. ആ പുള്ളി ഞങ്ങോട്ട് ചെന്ന ഉടനെ എന്നോട് പറഞ്ഞു, കയറിയിരിക്കേ. എന്നോട് ചോദിച്ചു, ഇന്ന ബാങ്കിൽ നിന്നാണോ മാഡം പറഞ്ഞു വിട്ടാണോ? ഞാൻ പറഞ്ഞു അതെ. അത്ഭുതം എന്ന് പറയട്ടെ, ആ പുള്ളിക്കാരൻ ഞങ്ങളുടെ പേപ്പർ എടുത്ത് എന്തൊക്കെയോ കുത്തിക്കുറിച്ച് തന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇപ്പം തന്നെ ഇതും കൊണ്ട് ബാങ്കിലോട്ട് പൊക്കോ, നേരെ ബാങ്കിലേക്കല്ലേ പോകുന്നതെന്ന് ചോദിച്ചു. എനിക്ക് എന്താ ഉത്തരം പറയേണ്ടത്? ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞു അതേ സാറേ, ബാങ്കിലേക്കാണ് പോകുന്നത്. ആ പുള്ളിക്കാരൻ വേറെ 1-2 ഫയലും കൂടെ വേറെ ആരുടെയോ തന്നു വിട്ടു. ഞങ്ങൾ നേരെ ബാങ്കിലേക്ക് ചെന്നു. ഈ 45 ദിവസത്തിനകം ഞങ്ങൾക്ക് ബാങ്കിൽ നിന്നും 7 ലക്ഷം രൂപ ലോൺ അനുവദിച്ച് തന്നു. അത്ഭുതമെന്നല്ലാതെ എന്താണ് എനിക്ക് പറയാനൊന്നുമില്ല. കാരണം ചോദിച്ചാൽ 6 മാസമെന്ന് പറഞ്ഞതാണ് 45 ദിവസം കൊണ്ട് നടത്തി എൻ്റെ മാതാവ് എനിക്ക് തന്നത്. ഈ മാതാവിനോട് ഒത്തിരി കടപ്പാടുകൾ ഉണ്ട് എനിക്ക്. യേശുവിനും മാതാവിനും ഒത്തിരി നന്ദി. അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞാൻ ആരൊക്കെ എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടോ അവർക്കൊക്കെ ഞാനിവിടെ നിന്ന് പോകുമ്പം 10 ഉപ്പും കാശിരൂപവും കൊന്തയും എല്ലാം വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. അതെല്ലാം കൊണ്ടു കൊടുത്ത് ഒത്തിരിയും പേര് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നിട്ടുണ്ട്. ഇന്നും വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞാൽ വിട്ടത്, ഞങ്ങളുടെ ഈ ആവശ്യങ്ങൾ അവിടെ നിന്ന് പറയണേ, ഈ ആവശ്യങ്ങൾ പറയണേ, ഞങ്ങൾ വരുന്നുണ്ട് സോബി. ഒത്തിരി പേർക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ. ഇവിടെ അച്ഛൻ പറഞ്ഞു, ഈ കിട്ടിയത് സാക്ഷ്യങ്ങളൊക്കെ പറയണമെങ്കിൽ കൂടെ ആൾക്കാരുണ്ടായിരിക്കുന്നത്. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സഹോദരങ്ങൾക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ അയൽവാസികൾക്ക്, ഞാൻ പ്രാർത്ഥിച്ചവർക്കൊക്കെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ എന്തൊക്കെ നിയോഗം വെച്ചു അതെല്ലാം അവസാനം നടക്കാതിരുന്ന ഒരു നിയോഗമായിരുന്നു എൻ്റെ മോടെ ജോലി. അതുവരെ മാതാവ് എനിക്കിപ്പം തന്നു. എനിക്ക് സന്തോഷം കൊണ്ടാണ് എൻ്റെ സത്യത്തിൽ എനിക്ക് കണ്ണുനീര് വരുന്നത്. അതുപോലെ ഒത്തിരി ഒത്തിരി അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി. ഇവിടെ വരുന്ന ആരെയും മാതാവ് ഒരു കാരണവശാലും വെറുതെ വിടത്തില്ല. അനുഭവം കൊണ്ട് പറയുകയാണ്, എപ്പോഴും കൂടെയുള്ള ഒരു ഫീലിങ്സാണ്. എന്ത് വിഷമം വന്നാലും ഞാൻ എൻ്റെ മക്കളോടും എൻ്റെ കൂടെയുള്ളവരോടും എൻ്റെ സഹപ്രവർത്തകരോടും എല്ലാം പറയുന്നത്, മാതാവിൽ വിശ്വസിച്ചു, ഈശോയും മാതാവും ഉണ്ട്, യോസേപ്പിതാവും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എല്ലാം നടത്തി തരുമെന്ന്. എനിക്ക് എല്ലാം തന്നത് ഇവിടെ ഈ ലെവലിൽ ഒന്നുമില്ല, സീറോയിൽ നിന്നും ഇവിടം വരെ എത്തിച്ചത് ഈ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനുമാണ്. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി.
യോഹന്നാൻ 15:7. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്കത് ലഭിക്കും. സ്നേഹ ആ പരീക്ഷയ്ക്ക് പോയ സമയത്ത് അവിടെ വായിച്ചത് എന്താണെന്ന് കേട്ടില്ല, പക്ഷേ ഉള്ളിൽ നിന്ന് ദൈവം ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ അവിടെ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്, പക്ഷേ സ്നേഹയ്ക്കാണ് സെലക്ഷൻ കിട്ടുന്നത്. ഉടമ്പടിയിൽ ദൈവത്തിൻ്റെ കൃപയാണ് വർക്ക് ചെയ്യുന്നത്, നമ്മുടെ കഴിവുകളല്ല. അതുപോലെ നമ്മൾ കാണുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ സമയത്തിൽ പരിശുദ്ധ മാതാവ് ഇടപെടുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിന് മേൽ അധികാരമുണ്ട്. സ്നേഹയുടെ അമ്മയ്ക്ക് 10 വർഷമുണ്ടായ അസുഖമാണ് ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ മാറിപ്പോകുന്നത്. ഇവിടെ സൗഖ്യമുണ്ട്, അതോടൊപ്പം തന്നെ സമയച്ചുരുക്കമുണ്ട്. ഇവരുടെ കുടുംബം അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ബുദ്ധിമുട്ട്, അസുഖം മാറിപ്പോകുന്നു. നമ്മൾ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ നമ്മുടെ എല്ലാ മേഖലകളിലും പരിശുദ്ധ അമ്മ ഇടപെട്ട്, നമ്മുടെ സമയത്തിലിടപെട്ട് നമ്മളെ സഹായിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.